Hi dears, this is Adithya and welcome back to YouTube channel. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണാനായിട്ട് പോകുന്നത് ഒരു ഹാൻഡ് വർക്ക്ഡ് ബ്ലൗസിൻ്റെ ഡിസൈനിങ് ആണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ കാണിക്കുവാണ്. ഈ ബ്ലൗസിനൊരു പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ ഈ ഡിസൈനിനൊരു പ്രത്യേകതയുണ്ട്. വളരെ ബേസിക് ആയിട്ട് ആരി നീഡിൽ കൊണ്ട് നമുക്ക് ചെയിൻ സ്റ്റിച്ച് ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡിസൈൻ ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ഈസിലി അവൈലബിൾ അല്ലാത്ത ഒരു മെറ്റീരിയലും നമ്മളതിൽ ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഇതിന് അത്ര സിമ്പിളായിട്ടുള്ള ലുക്കൊന്നുമല്ല. അത്യാവശ്യം നമുക്ക് ബ്രൈഡൽ ബ്ലൗസസിൽ വരെ കൊണ്ടുവരാൻ പറ്റുന്ന അത്യാവശ്യം സ്റ്റിച്ചിങ് ഒക്കെ അറിയാവുന്ന ബ്രൈഡ്സിന് തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ലാഗ് അടിക്കാണ്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. ബാ.
അപ്പോൾ ആദ്യം നമ്മൾ വർക്ക് ചെയ്യേണ്ട മെറ്റീരിയലിൽ ഇതേപോലെ നെക്ക് മാർക്ക് ചെയ്തിട്ട് നമ്മളത് റിങ്ങിലിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഗോൾഡ് കളറിലുള്ള ഷുഗർ ബീഡാണിത്. എല്ലാം ഗോൾഡ് ഷെയ്ഡിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഗോൾഡ് കളറിലുള്ള ഷുഗർ ബീഡ് എടുത്തിട്ടുണ്ട്. ഗോൾഡ് ഷെയ്ഡിലുള്ള റൗണ്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ സൈസിലുള്ള റൗണ്ട് ബീഡ്സ് ആണ്. ഇത് സിൽവർ സ്റ്റോൺസ് വരുന്ന സ്റ്റോൺ ചെയിൻ ആണ് എടുത്തിട്ടുള്ളത്. അതും കുറച്ച് വലിയ സൈസിലുള്ള സ്റ്റോൺ ചെയിൻ ആണ് കേട്ടോ. നമ്മളിതിൽ ഫുള്ള് ലൈൻസ് മാത്രമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഷുഗർ ബീഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ത്രെഡ് വന്നിട്ട് നൈലോൺ ത്രെഡാണ്. ഇതാണ് ഞാനിപ്പോൾ റീസെൻ്റ്ലി യൂസ് ചെയ്യുന്നത് കേട്ടോ. നല്ല അടിപൊളി സ്റ്റിച്ചാണ്, നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ വർക്ക് ചെയ്യാനും നമുക്ക് ഈസിയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിതെല്ലാം ലൈൻസ് ആയിട്ടാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പെട്ടെന്ന് കംപ്ലീറ്റ് ആവുന്നതിൻ്റെ ഏറ്റവും വലിയൊരു സീക്രട്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ സ്ലീവ് ഓൾറെഡി വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് നെക്കാണ്. സോ നെക്കിൽ എവിടെയാണോ വർക്ക് വരേണ്ടത്, ആ ഒരു ഷോൾഡറിൻ്റെ പോർഷനിൽ നമുക്ക് വർക്കിൻ്റെ ആവശ്യമില്ലല്ലോ. ആ ഒരു പോർഷൻ ഞാൻ ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുവാണ്. നമ്മൾ നെക്ക് കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ചുറ്റും ഒരു ലൈന് നമ്മൾ ഷുഗർ ബീഡ് കൊണ്ട് കൊടുക്കുവാണ്. എപ്പോഴും ഷുഗർ ബീഡിൽ സ്റ്റിച്ച് ഇടുമ്പോൾ ഒരു 2 ബീഡ് അല്ലെങ്കിൽ മാക്സിമം 3 ബീഡ്, അത് കഴിഞ്ഞാൽ സ്റ്റിച്ച് ഇട്ട് പോവുക. അല്ലാന്നുണ്ടെങ്കിൽ ഒത്തിരി ഗ്യാപ്പ് ഇട്ടാണ് ബീഡ്സിൽ സ്റ്റിച്ച് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റിങ്ങിലിരിക്കുമ്പോൾ അത് ഓക്കെ ആയിരിക്കും. പക്ഷേ റിങ്ങിൽ നിന്ന് ഫാബ്രിക് എടുത്ത് കഴിയുമ്പോഴേക്കും ഈ ഓരോ നമ്മൾ ഈ ഒത്തിരി ഗ്യാപ്പ് വിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബീഡ്സൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കും. അപ്പോൾ നമ്മൾ ഒരു ലെയർ ഷുഗർ ബീഡ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് ഓപ്പൺ ബ്ലൗസ് ആണ്, അതുകൊണ്ടാണ് സെൻറ്ററിൽ വന്നിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തത് വർക്ക്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. അടുത്ത ലെയർ നമ്മൾ കൊടുക്കുന്നത് റൗണ്ട് ബീഡ് കൊണ്ടാണ് കേട്ടോ. റൗണ്ട് ബീഡും ഷുഗർ ബീഡും ഇങ്ങനെ ഇടകലർത്തി വെക്കാനാണ് പോകുന്നത്. അതായത് ഒരു റൗണ്ട് ബീഡ് വെച്ചിട്ട് അതിനടുത്തൊരു ഷുഗർ ബീഡ്, പിന്നെ ഒരു സ്റ്റിച്ച്, അങ്ങനെയാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് പോകുന്നത് ഈ ഒരു ലെയർ. അങ്ങനെ ആ ഒരു ലെയർ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മൾ വീണ്ടും ആ ഫസ്റ്റ് നമ്മൾ കൊടുത്ത ആ ഒരു ലെയർ തന്നെയാണ് വീണ്ടും കൊടുക്കുന്നത്. അതായത് ഷുഗർ ബീഡ് മാത്രം കൊണ്ട് ഒരു ലൈൻ. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു ലൈൻ ഷുഗർ ബീഡ് കൊണ്ട് കൊടുക്കാം. അപ്പോൾ ഒരു ലെയർ കൂടെ നമ്മൾ ഷുഗർ ബീഡ് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ലെയർ വെക്കാനായിട്ട് പോകുന്നത് സ്റ്റോൺ ചെയിൻ വെച്ചിട്ടാണ്. അപ്പോൾ സ്റ്റോൺ ചെയിൻ ആദ്യം നമുക്കൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അതിന് പുറത്തൂടെ സിക്സ് ആക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ഒന്നുകൂടെ അത് സ്ട്രോങ് ആക്കാം. ഓക്കെ, ഫിക്സ് ചെയ്യാം നമുക്ക്. B7000 ഗമ്മാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഫാബ്രിക് ഗ്ലൂവിനെ ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ക്വാളിറ്റി കൂടിയതാണ്.
വാഷ് ചെയ്താലും ഒന്നും പോവാത്ത തരം ഗ്ലൂ ആണ്. എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ വർക്ക്സിലും ഇതാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഗ്ലൂ വളരെ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്തിട്ട് സ്റ്റോൺ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. സ്റ്റോൺ സ്റ്റിക്ക് ചെയ്യുമ്പോൾ ആ ഷുഗർ ബീഡിൻ്റെ ആ ഒരു ലെയറോട് ചേർന്ന് വേണം സ്റ്റിക്ക് ചെയ്യാനായിട്ട്, അതിൽ ഗ്യാപ്പ് വീഴരുത്. ഇപ്പം നമ്മൾ സ്റ്റിക്ക് ചെയ്തെടുത്ത സ്റ്റോൺ ചെയിൻ അതിൻ്റെ ഗമ്മൊക്കെ ഡ്രൈ ആയിട്ട് ഫിക്സ് ആയിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടെ ഒന്ന് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട്, വാഷ് ചെയ്താലൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കതിൻ്റെ പുറത്തൂടെ ഒരു ലെയർ സിക്സ് ആക്ക് സ്റ്റിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്റ്റോൺ ചെയിൻ്റെ ലെയർ ഫിക്സ് ആയിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ സ്റ്റോൺ ചെയിന് ശേഷം ഒരു ലെയർ കൂടെ ഷുഗർ ബീഡ് കൊണ്ട് കൊടുക്കുവാണ് കേട്ടോ. ഷുഗർ ബീഡ് മാത്രം കൊണ്ടൊരു ലെയർ കൊടുക്കുവാണ്. ലാസ്റ്റ് സ്റ്റെപ്പിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഈ ഒരു ലെയർ നമ്മൾ കൊടുക്കുന്നത് റൗണ്ട് ബീഡും, അതായത് വലിയ സൈസിലുള്ള റൗണ്ട് ബീഡും അതിൻ്റെ എൻഡിലായിട്ടൊരു ചെറിയ ഷുഗർ ബീഡും കൂടെ ഇട്ടിട്ടാണ് നമ്മൾ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത്. കണ്ടോ, ഇത്രയും നേരം നമ്മൾ ലൈൻസ് മാത്രമാണ് ഇട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഈ ഒരു ഹോൾ ഡിസൈനിന് ഒരു ഡിഫറെൻറ്റ് ലുക്ക് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലെയറിലെ ബീഡ്സ് നമുക്ക് അധികം ഡിസ്റ്റൻസ് വരാതെ അടുപ്പിച്ചടുപ്പിച്ച് വേണം സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട് കേട്ടോ. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിസൈൻ. അത്യാവശ്യം ഒരു 1.5 ഇഞ്ച് വീതിയിലാണ് ഇത് ഫൈനലി വന്നിട്ടുള്ളത്. ഉറപ്പായിട്ടും നമുക്കൊരു ബ്രൈഡൽ ബ്ലൗസിലൊക്കെ ബ്രൈഡ്സിനൊക്കെ സ്വന്തമായിട്ട് ചെയ്യണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലെയേഴ്സ് വരുന്നത്. കണ്ടോ, ലാസ്റ്റുള്ള ആ ഒരു ലെയർ വന്നപ്പോൾ ഒരു ഡിഫറൻസ് വന്നു. ഇത്രയും നേരം നമ്മൾ ലൈൻസ് ഫോളോ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് ബാക്ക് ഓപ്പൺ ആണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ വേറെ ഒരു പീസായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലീവ് കേട്ടോ. നമ്മൾ നെക്കിൽ ചെയ്തിരിക്കുന്ന അതേ ഒരു ഡിസൈൻ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വ്യത്യാസമായിട്ട് കുറച്ച് അവിടെ ഇവിടെ കുറച്ച് നമ്മുടെ റൗണ്ട് ബീഡും ഷുഗർ ബീഡും കൊണ്ട് ബുട്ടാസ് അവിടെ അവിടെ സ്ലീവ്സ് ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് ഫുള്ളായിട്ട് വർക്ക് വരും. എൻഡിൽ നമ്മൾ ആ നെക്കിൽ കൊടുത്തിരിക്കുന്ന അതേ ഒരു ഡിസൈൻ എൻഡിൽ വരും. കണ്ടോ, ഇതാണ് ഫൈനലി ഉള്ള ലുക്ക്. ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. സ്റ്റിച്ച് ചെയ്ത് ഞാൻ ഒരുപാട് ബ്ലൗസസ്, ഡിസൈനർ ബ്ലൗസസ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഇനി ഇതിൽ നമുക്ക് ചെയ്യാനുള്ളത് ലക്കാൻസ് ചെയ്യണം. നമ്മൾ ബാക്കിൽ ആ ഒരു ഡോരിയിൽ ഫൈനലി ഹാങ് ചെയ്തിടുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമുക്കിതിൽ ചെയ്യാനുണ്ട്. ഞാനത് റിങ്ങിൽ നിന്ന് എടുത്തിട്ടാണ് ഓർത്തത്. അപ്പോൾ ഇതാണ് ബാക്ക് നെക്ക് വരുന്നത്. ബാക്ക് ഓപ്പൺ ആണ്, അതുകൊണ്ടാണ് നടുക്കൊരു ഗ്യാപ്പ് വന്നത്. ഫ്രണ്ട് നെക്ക് ഇതാണ്. രണ്ട് സൈഡിലും സ്ലീവ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസ്. നമ്മൾ പെട്ടെന്ന് ഡിസൈൻ ചെയ്തിട്ട് ഒരു ദിവസം എനിക്ക് എടുത്തില്ല ശരിക്കും, ഒരു ഹാഫ് ഡേയിൽ ഞാനിത് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ട് വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. So thanks for watching, bye.